മലയോര ഹൈവേ നിർമ്മാണത്തോടനുബന്ധിച്ച് മേരികുളം, പരപ്പ്, ആലടി എന്നിവിടങ്ങളിൽ ഇന്നു മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. പരപ്പ് മുതൽ ആലടി വരെയുള്ള റോഡിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. ആലടിയിൽ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി പാറഖനനം നടത്തുന്നതിനാലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
കട്ടപ്പന കുട്ടിക്കാനം റോഡിൽ ഇന്ന് രാവിലെ മുതലാണ് പരപ്പ്, മേരികുളം, ആലടി എന്നിവിടങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മേരികുളത്ത് നിന്ന് ഉപ്പുതറ ഭാഗത്തേക്ക് വാഹനം കടത്തിവിടുന്നുണ്ട്. എന്നാൽ പരപ്പ് ആലടി റൂട്ടിൽ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. മേരികുളത്ത് നിന്ന് കൂരാമ്പാറ പാലം വഴി ആലടിയിലേക്കുള്ള ബൈപ്പാസിലൂടെയാണ് ചപ്പാത്തിൽ നിന്നുള്ള വാഹനങ്ങളും മേരികുളത്ത് നിന്ന് ചപ്പാത്തിലേക്കുള്ള വാഹനങ്ങളും കടത്തിവിടുന്നത്. കൂരാമ്പാറ പാലം വീതി കുറഞ്ഞതും അപകടാവസ്ഥയിലുള്ളതുമായ പാലമാണ്. ഇതുവഴി ഭാരം കൂടിയ വാഹനങ്ങൾ കടത്തിവിടുന്നത് അപകടകരമാണ്. വലിയ വാഹനങ്ങൾ തിരിഞ്ഞ് പാലത്തിൽ കയറുന്നതും ബുദ്ധിമുട്ടാണ്. വീതി കുറഞ്ഞ റോഡിലൂടെ ഇരുവശത്തു നിന്നും വാഹനങ്ങൾ കടത്തിവിടുന്നത് അപകടാവസ്ഥയ്ക്കും കാരണമായിരിക്കുകയാണ്. വീതി കുറവും മേരികുളം ആലടി റോഡിന്റെ ഇരുവശം കാട് വളർന്നു നിൽക്കുന്നതും ഡ്രൈവർമാർക്ക് വാഹനങ്ങൾ ടാറിങ്ങിൽ നിന്ന് മാറ്റാൻ കഴിയുന്നുമില്ല.
പാലത്തിന്റെ വീതി കുറവ് കാരണം അവിടെ ആ ഇടുക്കിൽപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ മണിക്കൂറുകളോളം മറ്റു വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത രീതിയിലുള്ള ഗതാഗത തടസ്സം സൃഷ്ടിക്കപ്പെട്ടു. മാത്രമല്ല, പല വണ്ടികളും ആ, പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നവരും പരിചയക്കാരല്ലാത്തതുമായതുകൊണ്ട് വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതിൽ വല്ലാതെ ഏ, വാഹനത്തിലെ ഡ്രൈവർമാർ കഷ്ടപ്പെടുകയാണ്. പ്രത്യേകിച്ച് കുമളി ഭാഗങ്ങളിലേക്കൊക്കെ പോകേണ്ട ആൾക്കാർ ഇതുവഴി കടന്നു പോകുന്നത് കൊണ്ട് മറ്റു വാഹനങ്ങൾ സ്പീഡിൽ വരുന്നത് വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നു എന്നുള്ളത് മാത്രമല്ല, ഇരു സൈഡുകളിലും കാട് പടലങ്ങൾ വളർന്നു നിൽക്കുന്നത് കൊണ്ട് ആ, ഒന്ന് സൈഡ് കൊടുക്കുവാൻ പോലും കഴിയാത്ത വലിയൊരു സാഹചര്യമുണ്ട്. ആ റോഡിന്റെ പല ഭ- ഭാഗങ്ങളും ആ, പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനാൽ ചില സ്ഥലങ്ങളിൽ വാഹനങ്ങൾ ആ എഡ്ജിൽ നിന്നും ഇറക്കാൻ മേലാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് ആ, യാത്രക്കാരും വാഹനത്തിലുള്ളവരും തമ്മിൽ പരസ്പരം വലിയൊരു ഏറ്റുമുട്ടലിലേക്ക് പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. പഞ്ചായത്ത് ഈ വിഷയത്തിൽ ഗൗരവമായി ഇടപെട്ടുകൊണ്ട് പഞ്ചായത്തിന്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയോ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടോ ഇരു സൈഡുകളുമുള്ള കാട് പടലങ്ങൾ വെട്ടിത്തെളിച്ച് യാത്രക്കാർക്കും വാഹന വാഹനത്തിൽ പോകുന്നവർക്കും യാത്രാ സുഗമമാക്കുവാനുള്ള ഒരു സംവിധാനം ചെയ്യണമെന്നുള്ളത്.
പഞ്ചായത്ത് ഇക്കാര്യത്തിൽ കാര്യമായ പഠനം നടത്താതെയാണ് വാഹനങ്ങൾ തിരിച്ചുവിടാൻ അനുമതി നൽകിയത്. റോഡ് തകർന്നു കിടക്കുകയാണ്. റോഡിൽ നിൽക്കുന്ന കാടുചെടികൾ വെട്ടിനീക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ചെറു വാഹനങ്ങൾക്ക് മാത്രം ഓടാൻ കഴിയുന്ന റോഡിലൂടെയാണ് വലിയ ഭാരം കൂടിയ വാഹനങ്ങൾ കടത്തിവിട്ടിരിക്കുന്നത്. എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുത്താൽ അപകടം ഉറപ്പാണ്. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് പഞ്ചായത്തും ജില്ലാ ഭരണകൂടവും ചേർന്ന് വാഹനങ്ങൾ തിരിച്ചുവിട്ടിരിക്കുന്നത്. ഇത് നാട്ടുകാരെയും ഡ്രൈവർമാരെയും ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. News bureau, Ayyappancoil.